സൂപ്പർ ഡ്രസ്, എനിക്ക് നല്ലോണം ഇഷ്ടായി ഇത്.
നിങ്ങളേ ആദ്യം മുടി കെട്ടിയിട്ട് നിങ്ങൾ
ആ
മുടി അയച്ചിടല്ലേ,
നോക്കുക. ആദ്യം നിങ്ങൾ ഡ്രസ്സല്ല പറയല്ലേ,
മുടി അയച്ചിടല്ലേ.
ആ എന്നിട്ട് അപ്പൊ ആദ്യം ഞാൻ എന്താ പറയണ്ടേ?
ആരൊന്നും പറയണ്ട. ആദ്യം ഇത് ഇട്ട് ഇത് മുടി കെട്ടിയിട്ട് വേണം നിങ്ങൾ പറയാന് ഡ്രസ് ഉണ്ടെന്ന്.
ഞാൻ എങ്ങനെ പറ എന്താ പറയണ്ടേ? ഞാന് രസമുണ്ട് പറയണോ? ഇപ്പൊ ഞാൻ എന്താ പറയണ്ടേ? ഇപ്പൊ ഇപ്പൊ ഞാൻ ഉണ്ടാക്കണോ?
ഇപ്പൊ ഒന്നും പറയണ്ട, ഉണ്ടാകണ്ട, ഒന്നും പറയണ്ട.
ഇപ്പൊ ഒന്നും പറയണ്ട, ഇപ്പൊ ഞാൻ ഉണ്ടാക്കണോ? ഏ
ആ
ഇതെനിക്ക് ആര് തന്നതാ?
ഇതിപ്പച്ചി
ഇപ്പച്ചല്ലോ. ഇതെവിടുന്നാ കിട്ടിയ എനിക്കറിയോ? ഇതാരാ തന്നത് എനിക്ക്?
ഒരു താത്ത.
താത്തല്ല, ഒരു she fashion അല്ലേ? ഏ ഇത് എന്തിനാണ് അയച്ചു നിക്കണത്?
ഞാൻ ഇപ്പൊ നല്ല വർത്താനം പറഞ്ഞിട്ട്.
വർത്താനം പറഞ്ഞിട്ടാ? അത് ഇജ്ജ് പറയുന്ന നേരാണ്. ഇജ്ജ് വർത്താനം പറഞ്ഞാ ഇതൊക്കെ കിട്ടണത്. ഇജ്ജ് വർത്താനം ഇജ്ജ് മുണ്ടാന്ന് എനിക്കൊന്നും കിട്ടൂല അല്ലേ?
ആ
അതുകൊണ്ട് ഇജ്ജ് വർത്താനം പറയണേ. ഇന്നപ്പ പാന്റെ പോയിക്കോ തോട്ടത്തേക്ക്, അത് ഇട്ടാണ്ട് പുതിയ ഡ്രസ്സ് ഡ്രസ്സ് ഉണ്ടായിട്ട് പോയിക്കോ. അതൊന്ന് വിട്ടിക്കുന്ന നോക്കട്ടെ, ചെറുക്കൻ നോക്കട്ടെ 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 ഇങ്ങോട്ട് പോയിക്കാ. ഇത് നല്ല സുന്ദരി കോതയിക്കണ് ഇപ്പൊ. ഏയ് നല്ല ഇഷ്ടപ്പെട്ടന്നെ. നമുക്ക് ഊട്ടിക്ക് ടൂർ പോകുമ്പോ നമുക്ക് ഇത് മതി കഞ്ഞി. ഏ
നടക്കാനും കളിച്ചാനും വയ്ക്കൂലേ അതിന് തൊട്ട്.
ഡാൻസ് കളിച്ചോ ബസ്സില്?
ആ
ലിയത്താത്തൊക്കെ ഡാൻസ് കളിച്ചു അല്ലേ? അതേമാതിരി ഇജ്ജ് കളിച്ചോ?
ഈ താത്താക്ക് കുറവാണ്.
ലിയത്താ കുറവാ? എന്താ ലിയത്താക്ക് കുറവിന് കുറവുണ്ടോ? ഏ ഓ കുറവൊന്നുമില്ല, ഓളെ കളിച്ചു, അനക്കാണ് കുറവ്. ആദ്യം കൂടെ കുറവുണ്ടോ?
എന്താന്ന്
പല്ലോട്ടെ.
അങ്ങനെ മുത്തുമോളെ പറയണ്ടേ, മുത്തുമോളമ്മേ ഓള് ഒരു ദിവസം തറവാട്ടിക്ക് ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ പോയപ്പോ
എന്താ പറയണേ? ആ ആ
ഓളെ അമ്മായിമ്മ അങ്ങനെ വീഡിയോ ഇങ്ങനെ കാണണ്ടേ. ആരേ മുത്തുമോള് വൈകുന്നേരേ ഓളെ പെരീക്ക് പോയപ്പോഴേ തറവാട്ടിക്ക് പോയപ്പോ ഓളെ അമ്മായിമ്മ ഒരു വീഡിയോ കണ്ടങ്ങനെ ചിരിച്ചിട്ടുണ്ട് പറഞ്ഞു.
ആ ആ വീടെടുക്ക. ആ ആരതാണ് കാണുന്നത്? ആ
ഏഹ് അപ്പൊ ഓള് പോയോക്കിയപ്പോ നല്ല പരിചയമുള്ള സൗണ്ടും അവ നമ്മളെ വീഡിയോ കാണുന്നത്, നമ്മളെ ആ വീഡിയോ കാണുന്നത്.
ആരതാണ്? ദരിന്റെ ദേറിന്റെ ഗൈസ്.
ഈ കുട്ടികളെ നല്ല വർത്താനം പറയുന്നല്ലോ.
ഓക്കെ. ഔ ഐ സുന്ദരിയേ വാ കൊരങ്ങത്തിയേ വാ. ഏ
നോക്കട്ടെ, ഇവിടെ ഇവിടെ ഇവിടെ
പുറത്ത് കണ്ട, പുറത്ത് കണ്ട.
ചെരുപ്പിട്ട് കണ്ടു നോക്കിയാ മതി.
കണ്ണിട്ടില്ല, കണ്ണ്
എവിടുന്ന ഫോട്ടോ കണ്ടി? കണ്ണെഴുതിയിട്ട് പൊട്ട് തൊട്ട് സുന്ദരിയായിട്ട് നല്ല ഗ്ലാമർ നിൽക്കുമ്പോഴുള്ളൂ ഇമ്മമാക്കൊക്കെ ഇഷ്ടം വരും അല്ലേ?
ആ ഓക്കെ, പോയി പൊട്ടും എല്ലാം ഇട്ടിട്ട് വരാം.
അമ്മ ഇപ്പൊക്കെ ട്രൗസർ ഇട്ട് കൊടുത്തു നിങ്ങള് പോയിക്ക് അവിടെ നിന്നോ. എന്നിട്ട് നിങ്ങളപ്പോ ടൂർ വരാൻ ഊട്ടിക്ക്. ഏ അല്ലേ ഇരണി കണ്ണാണ് ഇതല്ലോ. എടി വീഡിയോ പുറത്തെടുക്കല്ലേ സ്ലോ മോഷനില്? എന്താ മനസ്സാണ്
നീ വെളിച്ചുണ്ടാവും വൈകുന്നേരം.
ഗൈസ്, ഇവിടെ ഡ്രസ്സ് കാണാൻ വേണ്ടി വന്ന ആൾക്കാരുടെ പോലൊക്കെ. ആര് ഇതാണ് ഉണക്ക കോഴി. ആ ഇപ്പൊക്ക് നേരിട്ട് നോക്കുവേ.
എടുക്കല്ലേ എടുക്കല്ലേ. ഓക്കെ,
ഓൾ സുന്ദരിയല്ലല്ലോ, സുന്ദരിയല്ലല്ലോ.
സുന്ദരി പൊടി അവിടുന്ന്. ഓളാണ് ഇവിടുത്തെ സുന്ദരി.
മേടിക്കണ
ഇജ്ജ് ഇവിടുത്തെ കൊരങ്ങ്, ഓള് സുന്ദരി. എന്താ വാ, എനക്ക് കമ്മലൊക്കെ ഉണ്ടോ?
കമ്മലില്ല.
എന്ത് കമ്മലോട് നട്ടിയേ?
നിക്ക് നിക്ക് നിക്ക്, അതെനിക്കിട്ടെ.
ഓക്ക് എനിക്ക് എടുത്തോ, കമ്മലെടുത്തോ.
ആ ഓക്കെ.
നോക്കട്ടെ നോക്കട്ടെ. ആ ഇട്ടെടുക്കുക പറ്റിത്തരഞ്ച കുട്ടീനെ.
ആ ആ ആ ഓക്കെ.
ആ അവിടെ ഒരു പൊട്ടിട്ട് കൊടുക്കോക്ക്.
ആ ആ ആ ഇവിടെ ഇവിടെ.
ഇജ്ജ് എന്താ കുട്ടി അടി പൊട്ടിടാന്? സുന്ദരി കോതേ.
ഇത് കഴിഞ്ഞു. ഒന്നുണ്ട്.
ഗൈസ്, ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പ്രൊമോഷൻ വീഡിയോ ചെയ്യലുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒക്കെ കിട്ടിയ അടിപൊളി ഒരു ഉടുപ്പാണിത്. ഏഹ് അപ്പൊ സംഭവം കാണാൻ മാത്രം രസമൊക്കെ ഉണ്ട്.
ഞാൻ കണ്ണാടിയിൽ
ഏഹ് സംഭവം എടുക്ക കൊടുക്ക.
കണ്ണാടി
കണ്ണാടി ഇവിടെയാണ്. കണ്ണാടി വെക്കാൻ പോയതാണ് ഇല്ലേ?
നീ കണ്ണെഴുതണ്ടേ?
ഞങ്ങളുടെ കണ്ണാടി ലൈറ്റ് വേണ്ട എനിക്ക് കണ്ണാടി വെക്കണമെങ്കിൽ. എന്നാ
പിന്നെ ലേസുമാണല്ലമ്മ.
ആ എങ്ങനെയുണ്ട്? ഏ നോക്കട്ടെ. അല്ലാ സുന്ദരിക്കോത. ഇവിടെ ലൈറ്റ് ഇല്ല. പോര് പോര് പോര്. ആ ലൈറ്റ് ഓഫ് ആക്കി പോര്, ലൈറ്റ് ഓഫ് ആക്കി പോര്, ലൈറ്റ് ഓഫ് ആക്കി പോര്, ലൈറ്റ് ഓഫ് ആക്കി പോര്. ആരോട് പറയണ?
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. എടി ഇതെന്നുട്ടിയെ
നിന്നോട് എന്നെ അമ്മ വിളിച്ചത്.
കണ്ണും
അല്ലാ ലിപ്സ്റ്റിക് കണ്ടിട്ട് വേണ്ടിയാ
ഇത് ഞാൻ മാറ്റാം.
കണ്ണ് തുറക്കരുത് കേട്ടോ. ആ ഫാനൊന്ന് ഇട്ടുതരുമോ?
വേണമെന്താ?
അതിലിപ്പോൾ അത് ഒന്നായിട്ട് തട്ടി.
ആ
കണ്ണ് തുറക്കല്ലേ,
പോണോ?
ഓ പഠിച്ചോനെ, കണ്ണുമ്പി ഉറങ്ങിയോ?
കണ്ണ് തുറക്കല്ലേ.
ഞാൻ കണ്ണു തുറക്കാതെ വാ പുറത്തേക്ക്. ഉള്ളു നിൽക്കാൻ പറ്റില്ല. അതെയോ ആരത്?
ഇങ്ങനെ പൊന്തിച്ചാ മതി.
ഞാനേ
നോക്കട്ടെ.
ആര് നിക്കണോക്കി.
ലേറ്റാണോ?
ലൈറ്റ് ഓ നല്ല വെളിച്ചം കിട്ടിയല്ലോ ലൈറ്റ് ഇട്ടപ്പോ. എന്താണ് പെയിന്റ് അടിച്ച് കൊണ്ടുമേ?
നിക്ക് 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 നിക്ക്, ചാക്കല്ലേ, ഞാൻ കിട്ടാം.
ഏയ് ഞാൻ കല്യാണത്തിനാ ഇങ്ങനെ ഒരുക്കണ്ട കേട്ടോ.
കണ്ണുമ്പ് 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 കണ്ണുമ്പ്.
എടി ഇതായിട്ട് ഇവിടെ ഒരുക്കണ്ടേ ഇതേമാതിരി ഇവിടെ ഇവിടെ കേട്ടോ മോട്ടിയാ. ഇപ്പൊ ഈ ഉടുപ്പിട്ട് രസം ഉണ്ടാവും ചിലപ്പോ.
ആ
ഏ നോക്കിട്ടോ. ആ ഇപ്പഴല്ല, വെറുതെ പറഞ്ഞ വെറുതെ പറഞ്ഞ.
ഇട്ടോ കാണാൻ പറ്റൂല.
ആ ഒരാൾക്കൊരു സാധനം കൊടുക്കത്തില്ല ലിയ.
അപ്പൊ അത്
അതേ സ്വഭാവം പഠിച്ചോ.
ഇല്ലാന്ന്
അല്ല എന്താണ് തേറി.
സൈക്കിള്.
ആയിട്ടില്ല,
അല്ല നിങ്ങളെ നമ്മളെ ഉമ്മച്ചിയോടെ അടി, നിങ്ങളെ ഉമ്മച്ചിയോടെ
ആയിട്ടില്ല കുട്ടി, കഴിഞ്ഞു.
അത് പറഞ്ഞിട്ട് അമ്മച്ചിയോടെയാണ് അമ്മച്ചിയോടെ പറഞ്ഞിട്ടോ അപ്പനോട്
ഏ
ആയിട്ടില്ല കേട്ടോ.
ആദ്യം ഇപ്രാവശ്യം മദർസ് പാടിയ പാട്ട് പാടി കടിക്കാം. ചിരിച്ചാതെ പാട്, അല്ലെ മകനിൽ കിട്ടും.
നിക്ക് നിക്ക് നിക്ക്, ഇവിടെ കഴിക്കണേ,
ചിരിച്ചല്ല ചിരിച്ച ചിരിച്ചാതെ പാട്. ആ പാട് പാട്.
ഇവിടെ കഴിക്കണേ.
നമ്മുടെ നബിന്റെ പേരെന്താ? എന്താണ്? ഏ പറയുന്നേ? ഏ എന്താ രാധിക്കുട്ടന് പാട്ടിടാനേ ഇജ്ജ് മുണ്ടാക്ക്.
ഇങ്ങനെ ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ.
നിങ്ങള് ഇരുട്ടാൻ പോത്തിട്ട് ഇപ്പൊ നിങ്ങളെ മേക്കപ്പ് കണ്ടാലൊന്നും കഴിയോ?
ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഏ ഇമ്മ ഒരുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയും. പൗഡർ ഇട്ട് കൊടുക്കുക, മുടി വാരുക, കെട്ടുക. ഉം എത്ര നേരം നോക്കിക്കോളും ഇങ്ങനെ?
ആ ഇനി പൗഡർ ഇട്ടില്ല,
ഏ
പൗഡർ ഇനി ഇടണ്ട, ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ലേ?
ചൊക്ക
ചെരുപ്പ്
നിങ്ങളിങ്ങനെ ആഴ്ച ടി വിയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഇങ്ങനെ കാണുന്ന ഈ വീഡിയോ. ഇനി എന്റെ കുറവ് ഞാൻ എടുക്കാം.
നോക്കി, ചെരുപ്പ് കാണൂല കേട്ടോ,
അയ്യ, ആ ചെരുപ്പ് പറ്റൂല ഞാൻ ചെരുപ്പ്. അയ്യോ വേണ്ട, അത് പാറ്റതായിക്കണ്.
അത് കാണൂലടാ.
പുതിയ ചെരുപ്പ്,
കാണൂല അത്.
ഏ
പുതിയ ചെരുപ്പ്.
ശ- ആ ചെരുപ്പ്
ആ ചെരുപ്പ് ഇപ്പൊ ശരിയാവൂലേ?
ആ,
അത് കാണൂല ഡ്രസ്സില്.
ഏ ഉറപ്പാ? ആര് ഷുഗർ?
ആ
കാണൂല.
ഈ പുതിയ ചെരുപ്പ് എവിടെ?
ആ നായനട്ടോ പുതിയ ചെരുപ്പ് ഇന്നലെ വാങ്ങിയിട്ടില്ലല്ലോ നമ്മള്.
ചെരുപ്പ് വാങ്ങണം,
നമ്മളിന്നലെ പിന്നെ നേരെ ഇങ്ങോട്ട് പോന്നൊക്കെ ഇട്ട് കൊടുക്കടി, അതിന് വയ്ക്കണ്ടല്ലോ.
പുതിയ ചെരുപ്പ് എവിടെ?
ചെരുപ്പ് വാങ്ങിട്ടില്ലേ?
ഇതെന്താ മാലാകുട്ടിയോ?
അല്ലെങ്കിൽ തന്നെ ഇടാം.
ഇതെന്താ മാലാകെ?
കല്യാണ
അല്ല,
ഇതെന്തൊരു ചെറുക്കാൻ ചെറബേ.
കല്യാണത്തിന് പറ്റിയ പറ്റിയതുമില്ലേ?
അയ്യോ ഇച്ചി സന്തോഷം വന്നിട്ട് നിൽക്കാൻ വയ്ക്കണില്ല. ഔ ബുക്കണ്ട ബുക്കല്ലേ, ഇങ്ങോട്ട് നോക്ക്.
ഞങ്ങളൊക്കെ ഒന്ന് നോക്കിക്ക.
ഏ സുന്ദരിക്കണ് പടിയോനെ. ഓടി ബുക്കല്ലേ, ഞാൻ അവിടുന്ന് വാ. ഇപ്പച്ചി വീഡിയോ എടുക്കട്ടെ വാ.
വേണ്ട, ഇനി എനിക്കിത് ഊരൂല.
ഊരണ്ട ആശ, നമ്മള് വീഡിയോ എടുക്കണേ. അല്ലെങ്കിൽ നമ്മളിതിന്റെ അടുത്ത ആളെ നമ്മളെ പൂസും. വന്നാ വന്ന ഉള്ളിക്കന്ന ഉള്ളിക്കന്ന
ഇവിടെ തന്നെ.
വാ. ഒലക്കനെ കാത്തിക്കാണ് വീഡിയോ എടുക്കണാണ്. നിക്ക്, ഒലക്കനെ ഈ ഡ്രസ്സ് കാണാൻ വേണ്ടി വന്നാണ്. കുഞ്ഞിക്കിളിക്ക് ഒരു കൂസലുമില്ല. ഏയ് കുഞ്ഞിക്കിളി അണേ വാ. ഒരു ചെറുത് ഇതിനോട് ഇതിനോട് അടിച്ചോ അല്ലേ? അനക്ക് വേണോ ഉടുപ്പ് അങ്ങനത്തെ? ഇജ്ജ് ഇടൂലല്ലോ, ജി ഫാൻ ഡ്രസ്സിന്റെ ആളല്ലേ, ജീൻസിന്റെ ആളല്ലേ ജി? എടി എവിടുന്നാണ് വീഡിയോ എടുക്കുക? ഏത്?
നോക്കട്ടെ,
നോക്കട്ടെ, എന്നെ നോക്കട്ടെ. നീ ഏതാ സുന്ദരിയോ.
നോക്കട്ടെ, നോക്കട്ടെ.
ആ അതൊക്കെ.
ഇതല്ല, ഇത് ഞാൻ എന്റെ വീഡിയോ അല്ലേ? എന്റെ വീഡിയോ എവിടെ? എന്റെ വീഡിയോ
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഞാൻ നോക്കട്ടെ. ഇവിടെ വാ, ഇങ്ങോട്ട് വാ. ആ നടക്കാനൊക്കെ വെക്കുന്നുണ്ടല്ലോ, നല്ല ഫ്രീഡം ഉണ്ടതേ. അത് അന്ന് കൊടുന്ന ചമ്മേ ഒരു വേറെ ഡ്രസ് അത് കൊള്ളൂല നോക്ക്. ഇങ്ങോട്ട് വാ, ഞാൻ ഇങ്ങോട്ട് വാ.
ഇബക്ക് സ്ട്രൈറ്റ് ഫിറ്റ് പറ്റും.
ഇനി നമുക്ക് വേറെ സംഭവം ഉണ്ട്, ഇനി വേറെ സംഭവം ഉണ്ട്. വാ, ഞാൻ കാട്ടി തരാം. സർപ്രൈസ് ഇനിയുണ്ട്. ഇങ്ങോട്ട് വാ വാ. അതല്ല, വേറെ ഉണ്ട്. തലമുഖത്തിനൊക്കെ കുറെ വന്നിട്ടുണ്ട്. വാണേ വന്നോ. ആ അതാ. ഏ ഇജ്ജ് ഇങ്ങോട്ട് വാ, ഞാൻ ഇങ്ങോട്ട് വാ,
എടി, എന്നെ വാവുപ്പ കണ്ട അന്തം വിടും.
ഇജ്ജ് ഇങ്ങോട്ടൊന്ന് വാ. ഇന്നലെ എനിക്ക് പറയാൻ വെക്ക.
നേ വികല്ലേ,
നോക്ക് എന്തൊക്കെയാ ഞാൻ പറഞ്ഞത്.
ഓക്കെ, എന്നെ വാവുപ്പ കണ്ടാലേ
ഞാനൊന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മൊക്കെ ഞാൻ ഇഷ്ടമാണ് ചെയ്ത് കണ്ടിട്ട് സുന്ദരി ആരെ ലിപ്സ്റ്റിക്കോ? ലിപ്സ്റ്റിക്ക് പോ.
ലിപ്സ്റ്റിക്ക് പോകുന്നേ.
അത് സാരത്തന്നെ ഉമ്മക്കണം, എന്നാലും മതി. ലിപ്സ്റ്റിക്ക് പോയിക്കോട്ടെ. ഇനിയേ ഇനിയേ നോക്ക്, താത്ത ലിപ്സ്റ്റിക് ഇട്ടാ ലിപ്സ്റ്റിക് വേണോ? ഏ എനിക്ക് ലിപ്സ്റ്റിക് കിട്ടിയിട്ടില്ലേ? അതെന്താ ലിപ്സ്റ്റിക് ഇടാത്തത്?
പേടി അവിടെ.
ഏ ഞാൻ നിക്ക് നിക്ക്, നമുക്ക് ഇവിടെ ഇരിക്ക്. ഉമ്മമാരുടെ കാര്യം പറയാൻ. ഉമ്മ, എനിക്ക് ഡ്രസ് ഇഷ്ടപ്പെട്ടിക്കണോ?
എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടോ?
ഏ
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ?
ഈ പറ്റിനെ ഇഷ്ടപ്പെട്ടു.
നോമ്പണ്ട.
നിനക്ക് ആര് തന്നേ?
അതാ ലിപ്സ്റ്റിക്കായി.
ലിപ്സ്റ്റിക് ആയിട്ടാണ്
എന്താ ചെയ്യാ നമ്മള്? നമ്മളെന്ത് ചെയ്യും?
നോക്ക് നോക്ക്, ഇതാരാ എനിക്ക്
നമ്മളെന്ത് ചെയ്യും? ഏ
ആ ചെയ്യങ്ങളെ മുഖത്തിലാക്കാം,
തന്നേ? എനിക്ക്
എന്ത്
ചെയ്യല് മുഖത്തിലാക്കാലോ.
ചെയ്യലോ? അനക്ക് ഇത് അയച്ചെന്നവരോട് എന്താ പറയാനുള്ളത് അനക്ക്?
നോക്ക്, ഇതാരാ തന്നത്?
Thank you, thank you.
ഏ വേറെന്താ പറയാനുള്ളത്?
അപ്പൊ
മറ്റുള്ളവരോടൊക്കെ എന്താ പറയാനുള്ളത്?
സൗട്ടല്ലേ, സൗട്ടല്ലേ, മതില്ലേ?
ഉം ഓ ഞാൻ അടങ്ങി നിൽക്കൂല, ഇനിയിപ്പൊ നിലത്താവൂല. നീ ഊരിട്ട് വാ.
മടി.
നീ നീ ഊരിട്ട് ഇനി വകുപ്പ് വന്നിട്ട് കാട്ടി കൊടുക്കാം, അല്ലെങ്കിൽ ചളിയാവോ അത്.
ഊരി കിട്ടാനാ പണി.
കിട്ടാനാണേ.
ഞോല് വന്നിട്ട് ഊര.
കാട്ടി കൊടുക്കാം. ഊരാ ഊരാ.